എന്താ ചേട്ടാ, എന്താ ചെയ്യണേ?
ചൂട് ചൂട് തണുത്തിട്ട് നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഒരു ഹീറ്റർ പറഞ്ഞിട്ടുണ്ട്.
അതെ,
മൈനസ് സംതിങ് ആയിട്ടുണ്ട്, -2-3 ആയിട്ടുണ്ട്.
ബാഗൊക്കെ വലിച്ചു വാരിയിട്ടിരിക്കുക. അവിടെ ഇത്രയും വലിയ അലമാരി ഉണ്ടായിട്ട്. മലേ
എത്ര ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്, ഒരു ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്, ഫ്ലീസ് ഇട്ടിട്ടുണ്ട്, തെർമൽ ഇട്ടിട്ടുണ്ട്, മിന്നൽ ഇട്ടിട്ടുണ്ട്.
ദേ ഇത് ഉരുണ്ട് വരുന്ന നോക്കിയേ, ഇതിന് ഒരു തണവില്ല.
ഒരു തണവില്ലാത്ത മനുഷ്യൻ.
ദേ ഉരുണ്ട് വരുന്നത് കണ്ടടുത്ത് വലിച്ചെറിഞ്ഞ്.
ഒരു തനിക്ക് തണവില്ലോ? തനിക്ക് തണവില്ലേ? തണവില്ലോ തനിക്ക്?
അവന് വേണ്ടിയിട്ട് ഈ സാധനം മേടിച്ചത്, എന്നിട്ട് അവരൊരു തണവില്ല. ഞാൻ അതിൻ്റെ കൂടെ തല്ലുകൂടെ. അയ്യോ, മതി മതി മതി.
ഇതെന്താ സാധനം?
നമ്മുടെ ഇതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞില്ല, പാക്കേജ്.
ആ, നമ്മുടെ ട്രാവൽ ഏജൻസി തൃശ്ശൂരുള്ള തന്നെയാണ് കേട്ടോ. അതിന്റെ പേര് വന്നിട്ട് stunning holidays.
Stunning holidays,
Thrissur correct അവരുടെ ഓഫീസ് വരുന്നത് അമല ഹോസ്പിറ്റലിന്റെ അടുത്തായിട്ടാണ്.
അമല ഹോസ്പിറ്റലിനെ.
ഞാനപ്പോ എന്തായാലും എൻ്റെ ഇതിൽ ലിങ്ക് ഇതിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒരു നമ്പറൊക്കെ കൊടുക്കാം. കോണ്ടാക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇവരെ സർവീസിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല സർവീസാണ്. നമുക്ക് എന്തൊരു ആവശ്യം ഉണ്ടെങ്കിലും ഏത് നേരത്തെ 24 മണിക്കൂർ നമുക്ക് കോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ടീമുണ്ട് അവരുടെ.
അതെ, നമ്മുടെ അടുത്ത് ഇങ്ങനെ ഇത് ഡീറ്റെയിൽസ് എടുത്തപ്പോൾ അവർ പറഞ്ഞിരുന്നു 24 hours നിങ്ങൾക്ക് കസ്റ്റമർ സർവീസ് അവൈലബിൾ ആണെന്ന് പറഞ്ഞിരുന്നു. നമ്മൾ പക്ഷെ അത്ര കാര്യമാക്കിയില്ല. നമ്മൾ വിചാരിച്ചു അങ്ങനെ ഒന്നും ഉണ്ടാവില്ലായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ കറക്റ്റ് നമ്മൾ 11 മണിക്ക് 12 മണിക്കൊക്കെ വിളിച്ചിട്ടുണ്ട്. അത് ഓരോ ബസ്സിന് ഓരോ ഡൗട്ട് ചോദിക്കാനൊക്കെ ആയിട്ട് വിളിച്ചതാണ്. പക്ഷെ എല്ലാത്തിലും അവർ കോൾ അറ്റൻഡ് ചെയ്ത് നമുക്ക് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തന്നിരുന്നു. നമുക്ക് നമ്മുടെ കൂടെ വേറൊരു ടീമും കൂടി ഉണ്ടായിരുന്നു ഈ ഒരു പാക്കേജിൽ തന്നെ, ഇവരുടെ പാക്കേജിൽ തന്നെ. അവരും ഇതുപോലെ തന്നെ പറഞ്ഞ നല്ലൊരു സർവീസ് ആണെന്ന് തന്നെയാണ് അവരും.
പിന്നെ ഈ പറഞ്ഞ പോലെ അഫോർഡബിൾ റേറ്റ് ആണ്. ഒരുപാട് വലിയ റേറ്റ് ഒന്നല്ല ഇവർ മേടിക്കുന്നത്. ഒരു എന്താ പറയുക, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെയാണ്, മിതമായ റേറ്റ് ആണ്.
കുറഞ്ഞ ബഡ്ജറ്റിലപ്പോൾ എല്ലാവർക്കും പോയി വരാൻ പറ്റുന്ന, എല്ലാവർക്കും ഒരു സ്വപ്നമാണ്, നമ്മുടെയൊക്കെ ഒരു സ്വപ്നമില്ലായിരുന്നു മണാലി എന്ന് പറഞ്ഞാല്.
അതെ അതെ, കുളു മണാലി എന്ന് പറയുന്നത് കുറെ നാളായിട്ടുള്ള സ്വപ്നം തന്നെ.
അപ്പോൾ ചെറിയൊരു ബഡ്ജറ്റിൽ പോയി വരാന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് വരാൻ കോണ്ടാക്ട് ചെയ്യാം.
കുളു മണാലി മാത്രമല്ല പാക്കേജ്, മറ്റേ കുളു മണാലി തന്നെ ഒരു കപ്പിൾ പാക്കേജ് ഉണ്ട്, പിന്നെ നോർമൽ പാക്കേജ് ഉണ്ട്.
കുറേ പാക്കേജസ്.
പിന്നെ അതുപോലെ തന്നെ കാശ്മീർക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അതുപോലെ ഗോവ, അങ്ങനെ പല സ്ഥലങ്ങളിലേക്ക് അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ എക്സ്പീരിയൻസ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളിനിയിപ്പോൾ എന്തെങ്കിലും വേറെ എങ്ങോട്ടെങ്കിലും പോകാണ്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അവരെ ഏൽപ്പിക്കും.
അതെ,
അപ്പം എന്തായാലും അത് നിങ്ങളോടൊന്ന് പറയാന്ന് വെച്ചു, കാരണം നല്ലൊരു സർവീസ് ആണെങ്കിൽ നിങ്ങൾക്കും അത് ഉപകാരപ്പെടുമെങ്കിൽ. അല്ലെ?
നമുക്കിവിടെ അറേഞ്ച് ചെയ്ത് തന്ന നമ്മുടെ ഗൈഡായാലും എല്ലാത്തിനും സപ്പോർട്ട് ചെയ്തപ്പോ നമുക്ക് അതെ, കൊച്ചിനെ നോക്കാൻ വരെ ആളെ ഏൽപ്പിച്ചേക്കായിരുന്നു ഞങ്ങള് ഫോട്ടോ എടുക്കാനുള്ള സമയത്തൊക്കെ.
ആ ഗൈഡിനെ പറ്റി പിന്നെ എടുത്തു പറയാം. നമ്മള് പുള്ളി ഭയങ്കരമായിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞെന്ന് കൊണ്ടു നടക്കുന്ന ഒരാളാട്ടോ.
ഇത് ഭയങ്കര സപ്പോർട്ടാ.
അപ്പൊ അതെന്തായാലും thanks അല്ലേ സ്റ്റാൻഡിങ് ഹോളിഡേസിന്.
അതെ, സ്റ്റണ്ണിങ് ഹോളിഡേയ്സിനൊരു ഭയങ്കര അതെ.
Good morning, hi. അപ്പോൾ ഇന്ന് നമ്മുടെ മണാലിയിൽ രണ്ടാമത്തെ ദിവസം കേട്ടോ. ഇന്ന് നമ്മൾ ശരിക്കും പ്ലാൻ വെച്ചിട്ട് ഇന്ന് നമ്മൾ സോലങ് വാലി, അതായത് സ്നോഫോൾ ഉള്ള ഏരിയയിലേക്ക് പോകുന്നു.
മഞ്ഞല്ലേ?
അവിടെ സ്നോഫോൾ ഉണ്ടെന്നൊക്കെയാണ് പറയണേ, അറിയില്ല, അവിടെ പോയി നോക്കാം എന്തായാലും. ഇന്ന് എനിക്ക് തോന്നുന്നു വൈകിട്ട് വരെ അവിടെ തന്നെയായിരിക്കും, അവിടുത്തെ ഏരിയകൾ തന്നെയായിരിക്കും കേട്ടോ.
3 മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്.
ഇവിടുന്ന് 3 മണിക്കൂറോളം ട്രാവലിംഗ് ഉണ്ട് അങ്ങോട്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നല്ല ചൂട് പൂരിയും മസാലക്കറി ഉരുളക്കിഴങ്ങ് കറി ഉണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇന്നലെ രാത്രി ഭയങ്കര തണുവായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. ഹീറ്റർ വെച്ചിട്ടും ഹീറ്റർ വെക്കാണ്ടിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ എന്ന് ആലോചിച്ചിരുന്നല്ലേ. നമ്മളിതാ ഏകദേശം ഒരു 9:30 ആയിട്ടുണ്ട്. എന്തായാലും ഇനി അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അച്ചു ഉറങ്ങിയാ?
ആ, കടയിൽ നിർത്തി ഇത് മേടിക്കണ്ടേ.
ആ, കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. ഇതാ കാണുന്നത് കേട്ടോ, അവിടേക്കാണ് നമ്മൾ പോകുന്നത്. കേട്ടോ, മൊത്തം വീട് വൈറ്റ് കളറായിട്ട് കിടക്കണം. ഇതാണ് നമ്മുടെ ഗൈഡ് ചേട്ടൻ കേട്ടോ, ഫ്രീക്കനാണ് ആള്. നമ്മള് സോലങ് വാലി പോകുമ്പോ അവിടെ യൂസ് ചെയ്യാനായിട്ട് ഉള്ള സ്നോ ഡ്രസ്സുകളുണ്ട്. ഈ സ്നോ ഡ്രസ്സുകളൊക്കെ ഇവിടെ കുറേ ഷോപ്പുകളിൽ റെന്റിന് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മള് വരുമ്പോ നമുക്ക് ഇവിടെ നിന്ന് റെന്റിന് എടുക്കാവുന്നേ ഉള്ളൂ. ഇവിടെ അവിടെ ഒരു ഷോപ്പിൽ ഉണ്ട്, പിന്നെ ഇവിടെ ഉണ്ട്. ഇതിനകത്ത് കുറെ ഉണ്ട്, അങ്ങനെ റെന്റിന് കൊടുക്കാൻ വേണ്ടിട്ട് കിഡ്സിന്റെ അടക്കം എല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും നമ്മൾ മൂന്നുപേർക്കും ഇവിടുന്ന് റെന്റിന് എടുക്കണം, എന്നാലാണ് ആ സ്നോ അവിടെ സോളങ് വാലിയിൽ ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം, നോക്കിയിട്ട് എടുക്കാം. എന്താ പല കളറുകളിൽ പിന്നെ ബൂട്ടുകളുണ്ട് കേട്ടോ. വേണ്ട, നമ്മുടെ സൈസിനുള്ള ബൂട്ടുകൾ നമുക്ക് എടുക്കാം അവിടെ നിന്ന്.
ഷൂ കൊടുക്കണ്ടേ?
സോളങ് വാലി ഇടാനുള്ള ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തു കേട്ടോ. പർച്ചേസ് ചെയ്തു മീൻസ് റെന്റിന് എടുത്തു. നമ്മൾ 4 ഡ്രസ്സ് എടുത്തു. പുള്ളിക്ക് കൂടി ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് തരാനായിട്ട് എന്തായാലും ആള് വരാന്ന് പറഞ്ഞിട്ട് അപ്പൊ ആൾ കൂടി ഒരെണ്ണം എടുത്തു. പിന്നെ അവിടുത്തെ മെയിനായിട്ട് എടുത്തത് ആ സ്യൂട്ടും പിന്നെ ഷൂ എടുത്തു. അത് രണ്ടും റെഡാണ്. പിന്നെ അതായത് ഷൂവിനും ഒരു നമ്മുടെ ഒരു സെറ്റ് ഷൂവിനും ഈ സ്യൂട്ടിനും കൂടിയിട്ട് 250 റുപ്പീസ് ഒരാൾക്ക്. പിന്നെ അവിടെ ഇടുന്ന സോക്സും ഗ്ലൗസും ഉണ്ട്. അത് നമ്മൾ സെപ്പറേറ്റ് 100 റുപ്പീസാണ് ഒരെണ്ണത്തിന്. അതും കൂടി എടുത്തു. ഇനിയിപ്പോ ഒന്നിനൊരു കുറവ് വേണ്ട. അപ്പൊ എല്ലാം നമ്മൾ ബാക്കിൽ വെച്ചിട്ടുണ്ട് എടുത്തിട്ടാ. ഇനിയിപ്പോ അവിടെ പോയിട്ട് അതൊക്കെ ഒന്ന് ഇടണം. ഇട്ടിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. ഇവിടെ എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ.
ഫുള്ള് ഇങ്ങനത്തെ ഷോപ്പാണ്.
ഫുള്ള് ഇങ്ങനത്തെ ഷോപ്പുകളാണ്. റെന്റിന് കൊടുക്കുന്ന ഡ്രസ്സുകള് റെന്റിന് കൊടുക്കുന്ന ഷോപ്പുകളാണ്. ശരിക്കും ഇത് തിരിച്ചു കൊടുക്കാണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് അത് ശരിയാണല്ലോ, നമുക്ക് കൊണ്ടിട്ട് കാര്യമില്ലല്ലോ.
നമുക്കിത് കൊണ്ടോട്ട് എന്തിനാ?
ഇവിടെ കണ്ടോ എല്ലാ ഷോപ്പിനും ഓരോ നമ്പറുകളുണ്ട്. ഇവിടെ 124, 125 അങ്ങനെ പറഞ്ഞ് നമ്പറുകളുണ്ട്. അത് എനിക്ക് തോന്നുന്നത് ആൾക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടായിരിക്കും. പെട്ടെന്ന് ഒത്തിരി ഷോപ്പുകളുണ്ടല്ലോ, അപ്പൊ ഏത് ഷോപ്പിൽ നിന്നാണ് എടുത്തത് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും നമ്പർ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ കൊടുത്തിട്ട് 277, 311, 130 കുറെ ഷോപ്പുകളുണ്ട്. ആൾക്കാർക്ക് ചിലപ്പോ ഡൗട്ട് ആവണ്ട വെച്ചിട്ടായിരിക്കാം അങ്ങനെ നമ്പർ കൊടുത്തിരിക്കുന്നത്. പേരൊന്നും ഓർത്ത് വെക്കില്ലല്ലോ. ഇവിടെ നിന്നാണ് നമ്മള് സോളങ് വാലി തുടങ്ങുന്നത്, സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. സൗണ്ടൊക്കെ പോയി. ഇത് രസമായിട്ടുണ്ടല്ലേ? ഒരു ചിത്രം വരച്ചിരിക്കുന്നത് ആ ജനലിനുള്ളിൽ കൂടെ ആ പയ്യൻ ചാടുന്ന പോലെ കേട്ടോ. കൊള്ളാം. നൈസ്. അപ്പൊ നമ്മള് ആ ഡ്രസ്സൊക്കെ ഇട്ടു, കോസ്റ്റ്യൂമൊക്കെ ഇട്ടു. ഇവര് പക്ഷേ കോസ്റ്റ്യൂമേ ഇവിടുത്തെ നമ്മള് സോളങ് വാലിക്ക് പോകാനുള്ള സ്യൂട്ടും ബൂട്ട്, ക്യാപ്പ്, ഗ്ലൗസ് എല്ലാം ഇട്ടിട്ടുണ്ട്. അവളും വൈഫും കുട്ടിയും അവിടെ നിൽക്കുകയാണ്. നമ്മൾ ഇവിടുന്ന് വണ്ടി ഒരു 4 വീലർ ഇവിടുന്ന് റെന്റിന് എടുത്തിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. അതിന്റെ മുകളിലേക്ക് പോകണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇതുപോലത്തെ ഒരു ഓഫ് റോഡാണ്. അപ്പൊ അതുപോലത്തെ വണ്ടി നമ്മൾ ഇവിടുന്ന് റെന്റിന് എടുക്കണം. 1500 രൂപയാന്ന് തോന്നുന്നു. പിന്നെ വേണമെങ്കിൽ കുതിരേമ വേണമെങ്കിൽ പോകാൻ പറ്റും കേട്ടോ, കുതിരേമ പോകാൻ പറ്റും. പിന്നെ കുട്ടിയൊക്കെ ഉള്ള കാരണം കൊണ്ട്, മോനുള്ളതുകൊണ്ട് നമ്മളെന്തായാലും കുതിര എടുക്കുന്നില്ല.
പിന്നെ നമ്മളവിടെ വണ്ടി ഇറങ്ങിയപ്പോ നമ്മുടെ സാന്ത്വന സീരിയൽ കാണുന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നു. പാലക്കാട് നിന്നൊക്കെയുള്ള കുറെ ചേച്ചിമാര് വന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ്. അവർക്ക് പെട്ടെന്ന് ഈ കോസ്റ്റ്യൂം കണ്ടാൽ പെട്ടെന്ന് മനസ്സിലായി. ക്ലാസ് വരാൻ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. എന്തായാലും നമുക്ക് ഇവിടുന്ന് വണ്ടി റെന്റിന് എടുക്കാം. ഓക്കെ, എന്നിട്ട് മുകളിൽ പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. നമ്മുടെ ഗൈഡ് ഉണ്ട് കേട്ടോ നമ്മുടെ കൂടെ. ഇവിടെ കുറെ മലയാളികളുണ്ട്, ഇഷ്ടം പോലെ മലയാളികളാ കേട്ടോ. ഇത് രസല്ലേ, കുറെ കുതിരകൾ നിൽക്കുന്നുണ്ട് ഇവിടെ. കുറെ ആൾക്കാർ കുതിരമ പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് കുതിരമ പോകാൻ എത്ര 600 രൂപ തോന്നുന്നു. നമ്മുടെ കൂടെയുള്ള ഉണ്ടായിരുന്ന ഹോട്ടലിലുണ്ടായിരുന്ന അവരുടെ മുകളിൽ ചെന്നിട്ടുണ്ട്. അവര് നമ്മളെക്കാൾ കുറച്ച് മുമ്പ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോ അവര് പറഞ്ഞു അവിടെ അത്യാവശ്യം നല്ല സെറ്റാണ്, പോരെന്ന് പറഞ്ഞു. പിന്നെ ഈ വണ്ടി എടുത്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു എത്രയോ 2 മണിക്കൂർ ആകണ്ടാ തോന്നുന്നു. നമുക്ക് ചോദിക്കാം, അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അവരവിടെ വെയിറ്റ് ചെയ്യും, തിരിച്ചു വന്നിട്ട് നമ്മളെ ഇറക്കും. ആക്ച്വലി ഇവിടെ ഗൂഗിൾ പേ എടുക്കണില്ല എന്നാണ് പറയണേ. നമ്മുടെ ക്യാഷ് കൊണ്ടുവന്ന ക്യാഷ് കഴിഞ്ഞു. അപ്പൊ നമ്മുടെ ചേട്ടനിവിടെ ക്യാഷ് എടുത്ത് തരുന്നുണ്ട്, ആൾക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു.
ये टिकट ना, ये बाइक है सामने, ये ग्लव्स दीजिए।
ഓക്കെ, ഇതാണ് ടിക്കറ്റ്. ഓക്കെ, നമ്മളിതാ മറ്റേ ഓഫ് റോഡും കഴിഞ്ഞ് ഇവിടെ എത്തിട്ടോ. ഇവിടെയാണ്, ഇവിടെ വരെയാണ് നമുക്ക് ശരിക്കും ഓഫ് റോഡ് വരാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ നമ്മള് നടന്നങ്ങ് കയറണം. അച്ചു അച്ചു എന്നിട്ട് എടുക്കുന്നേ ഐസിട്ടാ തരുമോ?
हाँ जी सर, एक्टिविटी।
ഇവിടൊക്കെ കുറെ കടകളുണ്ട്, നൂഡിൽസ്. ഞാൻ എടുക്കണം അവനെ, ഞാൻ എടുക്കാം. ഇത് പിടിച്ചേ അച്ചുവാ. ചിക്ക.
मैम जी, ये वाली ड्रेस करनी है। हाँ जी। ഹർഷു, ഗിരിയുടെ സ്ലിപ്പാവല്ലേ?
എന്നിട്ടാ വീട്ടാ അങ്ങോട്ട് തന്നെ നിക്ക്, അങ്ങോട്ട് നിക്ക്.
നീ ഇങ്ങോട്ട് എറിയാൻ പോണ്, അച്ഛാ അങ്ങോട്ട് എറിയാൻ പോവാ. നോക്കി.
എറിഞ്ഞ ചെറിഞ്ഞ ഇതെടുത്തെറി, ഇത് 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 ഇതെടുത്തെറി. ആ അതെ കുഞ്ഞി, ഇത് എടുത്തെറി, അച്ഛനറി. അച്ഛാ അച്ഛാ അച്ഛാ.
അയ്യോ, നീ ഇത് കൊല്ലാനാണോ നീ?
അങ്ങോട്ട് അങ്ങോട്ട്.
ഇങ്ങോട്ട് എറി, അച്ഛനെറി. എറി.
എറിയടാ.
അതല്ല, ഇത് യൂട്യൂബ് വീഡിയോ. സാരില്ല, ക്ഷീണായി. അച്ചോ ക്ലാസ്
ഏ?
त्याला फोन कर ना.
ആ അത് പിടിക്കാം.
फोन घेतला नंबर.
പിന്നെ ഇവിടെ ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്ന്. അച്ചോ അച്ചോ നോക്കിയടി. അച്ചോ അച്ഛൻ്റെ അടുത്ത് വാ. നോക്കിയേ, ഇവിടേക്കൊന്നേ നോക്കിയേ, ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ, നോക്കിയേ. കല്ല് വീണാ? കല്ലിടില്ല, കല്ലിടില്ലേ, കല്ലിടല്ലേ, കല്ലിടില്ലേ. കല്ല് തല കൊണ്ട് നല്ല കാര്യം എടുക്കും. പൊടി പൊടി വാരി എറിഞ്ഞോണിയേ.
അപ്പൊ നമ്മള് ഇതാ ഇവിടുന്ന് ഇറങ്ങാണ്. കുറച്ച് നേരം ഒരു 1.5 മണിക്കൂറോളം 2 മണിക്കൂറോളം ഇവിടെ സ്പെൻഡ് ചെയ്തു. ചുമ്മാ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഫോട്ടോസൊക്കെ ഇട്ടിട്ട് നടന്നു.
വരുന്നില്ല അവനവിടെ.
അവനാണെങ്കിൽ വരുന്നില്ല എന്ന് പറയണത്. എടുക്ക് എടുക്ക് എടുക്ക്. കാരണം നമ്മുടെ വണ്ടി അവിടെ വെയിറ്റ് ചെയ്യുക. താഴെ പോയിട്ട് വേണം ഇവിടുന്ന് മറ്റേ നമ്മൾ വന്ന ഓഫ് റോഡ് വണ്ടിയിൽ നിന്ന് തിരിച്ചങ്ങോട്ട് പോകാനായിട്ട്. അപ്പൊ എന്തായാലും പോവാം, ബാ. ദേ, ദേടാ ഹർഷു ബാ. ഒരു രക്ഷയില്ല, ഭയങ്കര കരച്ചിലാ. അവൻ വരണ്ടാന്ന് പറഞ്ഞു. ബാ, ഇഴുകി, ഇതിലഴുകിയേ, ഇങ്ങോട്ട് ഇതിലഴുക്. ഈശ്വര, അവനെങ്ങനെയാ കൊണ്ടു. ഇഴുകുക ഇഴുകുക, ബാ വാ വാ, അച്ചടുത്തി വാ വാ വാ. ആ ആ ആ ആ ആ വാ വാ വാ, എടുക്കണ്ട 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 എടുക്കണ്ട. വാ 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 വാ, ഇഴുകി വാ ഇഴുകി വാ ഇഴുകി വാ. നോക്കി അച്ഛ ഇഴുകി വരുന്നുണ്ടോ? അയ്യോ. ഏ നമ്മള് സോലങ് വാലിയിലേക്ക് യാത്ര പോവാണ്. സ്നോ ഫോളൊന്നും കണ്ടില്ല, പക്ഷെ ഇത്തിരി സ്നോ ഉണ്ടായിരുന്നു അല്ലേ? സോലങ് വാലിന്ന് തിരിച്ച് റൂമിലേക്ക് പോകുന്ന വഴി, ഹോട്ടലിലേക്ക് പോകുന്ന വഴി ഒരു നെഹ്റു കുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം. വലിയ സെറ്റപ്പ് ഒന്നുമില്ല, എന്നാലും ഇവിടുന്നാണ് അത്ര ആൾക്കാര്, ഡ്രൈവേഴ്സ് കുറെ ആൾക്കാർ വെള്ളം എടുക്കുന്ന സ്ഥലമാണ്. അച്ഛ പാനി അല്ലേ? സബ്സെ ശുദ്ധ പാനി.
हाँ, शुद्ध पानी सर।
വെള്ളം എടുക്കുന്നു, നല്ല നല്ല വെള്ളമായിരിക്കും എന്ന് പറയണേ.
Drinking water.
Drinking water അല്ലേ? ആ,
पियोगे? पियो।
പുള്ളി പറയണത് നല്ലതാണെന്ന് പറയണേ. അത് കുടിച്ചോളാം. ഇതാണ് സംഭവം, മലയിൽ നിന്ന് വരുന്ന വെള്ളം, മിനറൽസ്.
കണ്ടാ ആൾക്കാർ പോയി വെള്ളം എടുക്കണ.
അപ്പം നമ്മുടെ മണാലി വീഡിയോ ഇവിടെ അവസാനിക്കുന്നില്ല. ബാക്കിയുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം.